നേതാക്കളുടെ പിടിവാശിയിൽ വഴിമുട്ടി KPCC പുനഃസംഘടന. സ്വന്തം പക്ഷത്തുള്ളവർക്ക് വേണ്ടി നേതാക്കൾ വാദിക്കാൻ തുടങ്ങിയതോടെയാണ് പ്രതിസന്ധി. എന്നാൽ തൃശൂർ ഒഴികെയുള്ള എല്ലാ DCC അധ്യക്ഷന്മാരും മാറട്ടെ എന്ന നിലപാടിലാണ് ഹൈക്കമാൻഡ്.
ഈ മാസം 10-ന് പുനഃസംഘടനാ പട്ടിക പ്രഖ്യാപിക്കാനായിരുന്നു KPCC നേതൃത്വത്തിലെ ധാരണ. സംസ്ഥാന നേതൃത്വം കൈമാറിയ ജംബോ പട്ടിക ഹൈക്കമാൻഡ് തിരിച്ചയച്ചു എന്നാണ് പ്രചരിച്ചതെങ്കിലും അതുമാത്രമല്ല പ്രഖ്യാപനം വൈകുന്നതിന്റെ കാരണം. DCC അധ്യക്ഷന്മാരെ മാറ്റുന്നതിൽ പ്രധാന നേതാക്കൾ പിടിവാശി തുടരുന്നതാണ് യഥാർത്ഥ പ്രതിസന്ധി. കൊല്ലം DCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജേന്ദ്ര പ്രസാദിനെ മാറ്റരുതെന്നാണ് കൊടിക്കുന്നിൽ സുരേഷിന്റെ നിലപാട്. കണ്ണൂർ DCC president Martin ജോർജിനെ നിലനിർത്തണമെന്ന് K സുധാകരനും ആവശ്യപ്പെടുന്നു. എറണാകുളം ജില്ലാ അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിനെ നിലനിർത്തണമെന്ന് VD സതീശനും ആവശ്യപ്പെടുന്നുണ്ട്. തിരുവനന്തപുരത്ത് ചെമ്പഴന്തി അനിലിനെ DCC അധ്യക്ഷനാക്കണമെന്ന ആവശ്യത്തിലും VD Satheesan വിട്ടുവീഴ്ചയ്ക്കില്ല. കാസർഗോഡ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനായി BM ജമാലിനെ നിയോഗിക്കണമെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ ആവശ്യം. പ്രധാന നേതാക്കളുടെ ഈ കടുംപിടുത്തത്തിൽ തട്ടിയാണ് കോൺഗ്രസ് പുനഃസംഘടന വഴിമുട്ടിയിരിക്കുന്നത്. 4 DCC പ്രസിഡന്റുമാരെ നിലനിർത്തുന്നത് മാറുന്ന DCC പ്രസിഡന്റുമാർക്ക് അതൃപ്തി ഉണ്ടാക്കും. ഇത് കണക്കിലെടുത്ത് തൃശൂർ ഒഴികെ എല്ലാ DCC അധ്യക്ഷന്മാരും മാറട്ടെ എന്നാണ് ഹൈക്കമാൻഡിന്റെ നിലപാട്. സംസ്ഥാനത്ത് ആലോചിച്ച് ധാരണയുണ്ടാക്കി പട്ടിക കൈമാറാനും ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി സംസ്ഥാന നേതാക്കളുമായുള്ള ചർച്ച പുനരാരംഭിക്കാനാണ് KPCC നേതൃത്വത്തിന്റെ തീരുമാനം. R Sreejith, 24, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.